ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 15 കപിലോപദേശം ശ്ലോകം 5. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തി സാ he മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. ഭഗവാന്റെ ഗുണസമൂഹങ്ങളെയും ലീലകളെയും കേട്ടിട്ടും നാമസങ്കീർത്തനം, സ്വരൂപധ്യാനം മുതലായവ ചെയ്യുന്നതുകൊണ്ടും ഭഗവാനിൽ ഗംഗാപ്രവാഹം പോലുള്ള ചിത്തവൃത്തിയാകുന്ന ഉത്കൃഷ്ട ഭക്തി ഉണ്ടാകുന്നു. ആ ഭക്തിയാകട്ടെ മരണത്തെ ജയിക്കുന്നു. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഗംഗാപ്രവാഹം പോലെ ശക്തിയോടുകൂടിയ ചിത്തവൃത്തി ഭഗവാനിലേക്ക് ഇടവിടാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ ഉത്കൃഷ്ടഭക്തി എന്ന് പറയുന്നത്. അതുണ്ടാകാൻ ശ്രവണ കീർത്തനാദികളായി ക്രമത്തിൽ കയറി കയറി വരേണ്ടതായ 9 അവസ്ഥാവിശേഷങ്ങളുണ്ട്. അവ പരമഭക്തിയിലേക്ക് കയറുവാനുള്ള സോപാനങ്ങളാണ്, അതായത് ചവിട്ടുപടികളാണ്. ശ്രവണ കീർത്തനാദികളെ കൊണ്ട് ആ പരമഭക്തി സമ്പാദിക്കണം. എന്നാൽ പിന്നെ ജനന മരണാദികളായ സംസാര ക്ലേശങ്ങൾ ഉണ്ടാകുന്നതല്ല. അതിനാൽ ഭക്തിയോഗം തന്നെയാണ് മുൻ വിവരിച്ച ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും ഉത്കൃഷ്ടം എന്ന് ഭാവം.